ദേവിന്റെ മനസ്സ് പോലെ തരാലോ.
ചെണ്ടയും താളം നിങ്ങളുടെയാണ്, കൊട്ടാൻ നല്ല സുഖമുണ്ട്.
നല്ല സുഖമുണ്ട്.
ചാടാൻ നല്ല കട്ടുണ്ട്.
ഇവിടെ കൊട്ടിയാ മതി ഇങ്ങനെ.
എന്താ അമ്മയ്ക്കിരിക്കാൻ പേടിയൊന്നും കാണാനില്ല.
അമ്മന്റെ കൂടെ തന്നെ വലിയൊരു പീട. വേനൽക്കാരും മഴക്കാരും 6 മാസം തൊഴിലില്ലാണ്ട് കണ്ണി കണ്ടവിടെ വട്ടത്തിരിഞ്ഞ് നടക്കുന്ന പീട. ഇത്ര വലിയ പേടിയുണ്ടപ്പോ വേറെ പേടിക്ക് വല്ല സ്ഥാനമുണ്ടാ? എന്തായാലും ഒരു കാര്യം ചെയ്യും, അമ്മയിരിക്കും, അമ്മയിരിക്കും.
അമേരിക്ക.
അമ്മനെ ഇരുത്തണ്ട, അമ്മ ഇരിക്കാം.
അമ്മയിരിക്കണം. ലോകം നിറഞ്ഞ പരാശക്തി പെരുങ്കുടി ഭഗവതിന്റെ അടിസ്ഥാനപ്പെട്ട തട്ടകമാണ്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ലോകം മുഴുവൻ ഇരിക്കുന്ന ജനങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും തീർക്കുന്ന അടിസ്ഥാനപ്പെട്ട തട്ടകമാണ്. കല്ലും കരിമ്പും പുല്ലും ഭൂമിയില്ലാത്ത സ്ഥലമേതുമില്ല. പഴയ കോമരങ്ങളും തമ്പുരാട്ടിമാരും വെളിച്ചപ്പാടന്മാരും നിശോക്കാരും എല്ലാം മൺമറഞ്ഞു പോയി. സത്യം എത്ര കാലം കഴിഞ്ഞാൽ സത്യം ഉയർന്നു നിൽക്കും. അതാണ് ഇപ്പൊ ഈ കണ്ണിൽ കാണുന്നത്. എന്തായാലും തമ്പുരാട്ടിന്റെ ഉത്സവ ദിവസമായ എന്ന് തന്നെ പള്ളിവാളും കൂറിയും ജനമ്പോടെ കൂടി തമ്പുരാട്ടി അടിസ്ഥാനപ്പെട്ട തട്ടകത്ത് വന്നു. ഇരിക്കുന്ന അടുമ്പ മക്കൾക്കും ഞങ്ങൾക്കും സന്തോഷമുണ്ട്. ആളാരാണെന്ന് മനസ്സിലാക്കണം. ആരാ തമ്പുരാട്ടി ഇതും വന്നിരിക്കുന്നതായി?
ആരാണെന്ന് എന്റെ മക്കൾക്ക് മനസ്സിലായി.
ആളുടെ മനസ്സിലായില്ല ആരാ നിങ്ങൾ വന്നിരിക്കുന്നത്?
ഞാൻ തന്നെയാണ് കപ്പഞ്ചേരിക്കാരൻ ചിപ്പറ.
ഉച്ചുമാകാളി, ശ്രീകുറുമ്പ, പരാശക്തി, ലോകപരമേശ്വരി, അങ്ങനെ ഒരുപാട് ദൈവം കേട്ടിട്ടുണ്ട്. ഏതാണ്ട് ഈ കപ്പഞ്ചേരി ചിപ്പറ ദൈവം?
എന്റെ മക്കൾക്ക് അറിയില്ലേ? അയ്യേ, ഇത് പുതിയ കോമരമാണ്.
അതെയോ?
പുതിയ കോമരമാണ്.
അതെന്തായാലും നന്നായി. ഇതിനെവിടെ കുടിയിരുത്തിയിരിക്കുന്നത്?
ഇതിനെ കുടിയിരുത്തിക്ക് തൃപ്പാളൂർ പാലത്തിന്റെ അടിയിലാണ്.
തൃപ്പാളൂർ പാലത്തിന്റെ അടിയിലാണ്. 10 ദിവസം കഴിഞ്ഞാൽ നിറഞ്ഞ് വെള്ളം വരില്ല പാലത്തിന്റെ.
അത് അങ്ങോട്ട് ഒലിച്ചും കൂടെ പോകും.
അത് ശരി. കപ്പഞ്ചേരി ചിപ്ര കൃത്യം 6 മണിക്ക് ഇവിടെ എത്തിയിരുന്ന ഏകദേശം കണ്ണിൽ കണ്ടവർക്കും ഞങ്ങൾക്കും അറിയും. ഞങ്ങളുടെ ചോദ്യം അതല്ല, നിങ്ങളിവിടെ ഉറയല്ലേ?
ഉറയല്ലത് സഞ്ചിയാണ് മക്കളെ.
ഉറഞ്ഞ് നിശബ്ദത്തോടു കൂടി വന്നിരിക്കല്ലേ? നിങ്ങളുടെ മേലെന്താ തമ്പുരാട്ടി?
മേലെയൊക്കെ തൊപ്പിയും തൊകലാണ് മക്കളെ.
എന്താ ഞങ്ങൾ ആടിന് തൂപ്പുണ്ടാക്കാൻ വന്നാണ്? അതല്ല, പള്ളിവാളും കൂറിയും ചെല്ലുമ്പോട് കൂടി അടിസ്ഥാനപ്പെട്ട തട്ടകത്ത് വന്നു. എല്ലാവർക്കും സന്തോഷമുണ്ട്. നിങ്ങളുടെ ഉള്ളിലെന്താ സത്യം ശരി?
ഉള്ളിലൊക്കെ കുടലാണ് മക്കളെ.
ഞങ്ങളെന്താ മാന്തി തിന്നാൻ വന്നാണ് നിങ്ങളുടെ കുടലും ചങ്കും മാലയൊക്കെ? അതല്ല, ഈ അന്തിപ്പാതിര നേരത്ത് കൊട്ട് കേൾക്കുമ്പോൾ തുള്ളി വന്നു എന്നറിഞ്ഞു തമ്പുരാട്ടി.
തുള്ളി വന്നാ.
തുള്ളി വരൂം ചെയ്ത് അതൊക്കെ കഴിക്കുകയും ചെയ്യും.
ആ തുള്ളിയല്ല, ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കാനും പറയാനുണ്ട്. അതുകൊണ്ട് ആളിനെ മനസ്സിലാക്കിയിട്ട് വേണം അത് പറയാൻ. അതുകൊണ്ടാണ് നിങ്ങളുടെ പേരും പേരും അന്വേഷിച്ചത്. ഞാനൊരു സങ്കടം കൊണ്ട് വന്നിരിക്കുന്നത് തമ്പുരാട്ടി, ഒരു സങ്കടം കൊണ്ട് വന്നിരിക്കുകയാണ്.
സങ്കടം കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല മകനെ. നേരെ എന്റെ മകന്റെ കുടിയിൽ പോയി പറയും.
എന്റെ കുടുംബത്തിൽ പറയുന്ന സങ്കടം ആ വളപ്പിന്റെ ഉള്ളിൽ തന്നെ തീരും.
വെളികടത്തൊന്നും വരില്ല. ഞാനൊരു അപേക്ഷയും കൊണ്ട് വന്നിരിക്കുന്നു തമ്പുരാട്ടി. ഞാനൊരു അപേക്ഷയും കൊണ്ട് വന്നിരിക്കുകയാണ്.
അപേക്ഷയും കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല മകനെ. നേരെ എരുമൂര് പഞ്ചായത്ത് കൊണ്ട് പോ.
എരിമൂര് പഞ്ചായത്തിൽ എന്റെ അപേക്ഷ കൊണ്ട് കൊടുക്കാൻ വീട് അടയ്ക്കുമേനോ കക്കൂസിനോ ആടോ മാടോ വാങ്ങാനുള്ള അപേക്ഷയല്ല. ഒരാവലാതിയും കൊണ്ട് വന്നിരിക്കണം. പറഞ്ഞാൽ സത്യം ശരി എടുക്കില്ലേ?
എനിക്ക് പൊങ്ങാണെങ്കിൽ എടുക്കും. നിങ്ങൾ മിണ്ടാതെ കൊണ്ടാക്കില്ല.
എന്താണ് പുതിയൊരു മായിക കുറയാൻ ഒരാൾ കൽപ്പന പറഞ്ഞ് ഓട്ടം പിടിക്കാൻ മാറാളാ. വെളിച്ചപ്പാടിന്റെ പിന്നാലെ ഊരാളം വരുന്നത് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്യാനും അവരെ സഹായിക്കാനും സന്തോഷിപ്പിക്കാനാണ്. ഊരാളം മിണ്ടാണ്ട് നിൽക്കുക. ഇനി തൊള്ള തുറന്നല്ലേ മറുപടി ഇവിടെ തന്നെ വരണം. ഇനി തൊള്ള തുറന്നാൽ ഒരു പിടി കരിമരുന്ന് എടുത്തുകൊണ്ട് വായിലിട്ട് കണ്ട് തിരിയും വെച്ച് കൊളുത്തി ആ നടുപ്പാടത്ത് കൊണ്ട് വെക്കുക ഞാൻ. അപ്പൊ ഞങ്ങളുടെ ആവലാതി എന്താണ്? ഞങ്ങളുടെ വിഷമം എന്താണ്? ഞങ്ങൾ എന്തിനാ തമ്പുരാട്ടിയെ വന്നിരിക്കുന്നതായി?
എന്റെ മക്കൾ കളിക്ക് വന്നതല്ല മക്കളെ.
കളിക്ക് വരാണ് ഞങ്ങളുടെ ഇവിടെ തൊഴിലുറപ്പിന് പണിക്ക് വരുമോ? പണിക്ക് വന്നതൊക്കെ തന്നെ ഞങ്ങളുടെ. അതല്ല, ഞങ്ങൾ ഒരുപാട് ദൈവസ്ഥലങ്ങളിൽ പോയി ഞങ്ങളുടെ സങ്കടമൊക്കെ ഒരുപാട് അപേക്ഷ കൊടുത്തു, കാര്യങ്ങളൊന്നും തെളിഞ്ഞിട്ടില്ല. ഇവിടെ വന്നാൽ എല്ലാ വിഷമവും തീരും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അമ്മന്റെ കാക്ക വന്നിരിക്കുന്നത്.
അമ്മനെയൊക്കെ ഇപ്പൊ വരില്ല. അമ്മനെയൊക്കെ നേരം വെളുക്കാനാകുമ്പോ വരും.
കാലിപ്പിടുത്ത തമ്പാടത്തരം കാണിക്കുന്നത്.
സാമിയാണ് വേണ്ട, അതിനൊന്നും ഒരു കുറവും കഴിഞ്ഞില്ല, തല്ലി തല്ലി.
അപ്പൊ ഞങ്ങളുടെ ആവലാതി എന്താണ്? വിഷമം എന്താണ്? തമ്പുരാട്ടി തിരുനാവ് കൊണ്ട് നെല്ലും കല്ലും മറുപടി തരാം.
നെല്ലും കല്ലും വേറെ വേണ്ട. നിങ്ങൾ പച്ച കോഴിക്കോട്
കോഴി പൊടിയെ മാട് പൊടി ഞാൻ തീരുമാനിക്കില്ലേ?
ചളിയായി ഓടാൻ.
അപ്പൊ അതിന് യാതൊരു വിഷമവും കൂടാതെ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തി സത്യശരുവി നിറവേറ്റി തരണം. അതിനുവേണ്ടി ഞങ്ങൾ എന്ത് ത്യാഗം അനുഭവിക്കാൻ തയ്യാറാണ്. യാതൊരു മടിയും കൂടാതെ വേണം. അപ്പഴേ ഒരു കാര്യം പറയാൻ ആള് നമ്മളെ 10-16 ആളുണ്ടെങ്കിലും ഉള്ളതിന് വിവരമുള്ള ആള് നീയല്ലേ ഉള്ളൂ.
ആ കാര്യണ്ടാ. ഓ അതെ, അതന്നെ നിങ്ങൾ എന്നെ വിളിച്ചത്. ആ എന്താ കാര്യം എന്താണ്?
അപ്പൊ എന്താ സംഗതി അറിയോ? ഒരു രഹസ്യം പറയണം.
ഓ രഹസ്യ. ഓ ശരി പറഞ്ഞോളി.
എന്തൊക്കെ വിശ്വസിക്കാനോ നിന്നെ ചെവി കമ്മിയുണ്ടോ?
ഓ ഇല്ല, ചെവി രണ്ട് ചെവിയുണ്ട്.
എല്ലാവർക്കും 10 40 ഉണ്ട്, ഇപ്പം രണ്ടെണ്ണം ഉണ്ട്. ചെവിന്റെ എണ്ണമല്ല, പറഞ്ഞാ കേൾക്കില്ലേ?
ആ ഓ കേക്കും കേക്കും.
ഇവരൊന്നും കേട്ടാലും കുഴപ്പമില്ല, ആരും കേൾക്കാൻ പാടില്ല.
ആ ശരി.
എങ്കിലും ഇവര് കേൾക്കാൻ പാടില്ല.
ഓ പറയണത് മെല്ലെ പറയണല്ലേ.
ഇവര് കേട്ടാലും കുഴപ്പമില്ല. ഇവരൊക്കെ 4 മണി കഴിഞ്ഞാൽ പൈ ചുറ്റിപ്പോയില്ലേ?
ഊര് പോ പോ.
നമ്മുടെ കൂടെ കുറെ ദുഷ്ടന്മാരുണ്ട്, അവർ കേൾക്കാൻ പാടില്ല.
അവരാരും കേൾക്കാൻ. ഓ ശരി ശരി.
എന്താ കാര്യം അറിയോ?
ആ
എന്റെ ആ വലിയ ചെക്കനുണ്ടല്ലോ പൊട്ടിത്തെറിച്ചവൻ, അവന് ഇടയ്ക്കൊരു തോന്നിവാസം ചെയ്തു.
ആ വലിയവൻ എന്ത് ചെയ്ത്?
കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം ആ ആടുകളിയും മാടുകളിലെയൊക്കെ ആറ്റിങ്ങോട്ട് തോട്ടും പള്ളിയിൽ കൊണ്ട് വിട്ടു.
ആ വെള്ളിയാഴ്ച. ആ ഓ ആടുമാടിനെ കാട്ടി തോട്ടുപാളി കൊണ്ട് വിട്ടു അല്ലേ?
ആരും കേൾക്കില്ല അല്ലേ?
അല്ല ആരും കേട്ടില്ല.
അതിനാ തോട്ടും പള്ളി വിട്ടു വെക്കുമ്പോഴേക്കും അവന് ക്രിക്കറ്റ് പ്രാന്തിറങ്ങി ഇങ്ങോട്ട് അതിന്റെ പിന്നാലെ പോയില്ലേ?
ഓ അത്
ആ പോയി വരുമ്പോഴേക്കും വലിയൊരു മാടുണ്ടായിരുന്നു, 10 20 ആ മാടിനെ ആരോ കൊണ്ടു.
ആ മാട് മാട് ആരോ കൊണ്ടുപോയാ?
ചെത്തപ്പെടുത്തണ്ട, അവർ പറയുന്നത് കേക്കട്ടെ എന്ന്.
ചട്ടപ്പെടുത്തണ്ടാ.
കൊള്ളക്കട.
ഈ ചക്കൻ കൊണ്ട് പോയില്ലേ?
അവര് പറയുന്നത് കേക്കട്ടെ.
ഇതിനെ ചാക്കി കെട്ടിക്കൊണ്ട് ഞാൻ കുറച്ചിക്കൊണ്ടാണ് ഞാന്.
അതിനെന്താ ആ കറവുമാട ആരും വലിയ അരച്ചലോട് അരച്ചലാണ്.
അപ്പുറത്തറിയ നോക്കണ നോക്ക്, അല്ല ഭൂതബലി വെച്ച പോലെ ഉണ്ട് മുഖവും കോലും ഭാഷയും.
അതാണ്.
അന്ന്
അമ്മേ
ആ ഞാനാ വെളിച്ചപ്പാട് അതോ നീയാ വെളിച്ചപ്പാട്?
നേരം വെളുത്താ 500 500 പിടിക്കാൻ പറയും.
തള്ളേ, നിങ്ങളെ ചത്ത ഞാനല്ലേ പറയണത്. നിങ്ങൾ എപ്പോഴാ ചാകര കൊണ്ടിരിക്കുന്നത്?
വാഴ വെക്കണ അവിടെ, വാഴ വെക്കണ അവിടെ,
എന്തേ? അതിന് ഞാൻ എന്ത് കഴിച്ചിട്ട് വാള് വെക്കണേ? ആ കമ്മിറ്റിക്കാര് കൊണ്ടുവന്നത് അങ്ങനെ ഉള്ളിൽ കൊണ്ടുപോകാനുണ്ട്. ഇത്ര ഒരു തുള്ളി തന്നിട്ടാ വാള് വെക്കണ എന്നെ മുഖത്ത്.
വെക്കണ വാഴ ഇവിടെ, വാഴ വെക്കണ.
ആ പള്ളിവാട് വെക്കണ പടുവ കുമ്പളൊക്കെ കൊണ്ട് വെക്കും.
പടുപലം വെക്ക ഞാൻ
നിന്റെ ഉറച്ചൽ ഞാൻ ഇന്നത്തോടെ നിർത്തുവാണ് ഞാന്.
നാളെ ഇയാൾ ഉറയും പറയും ഞാൻ. അയാൾ ഉറയും വീട്ടില് ഉറയണ്ട.
ഓ, ആളുകൂടെ പോയി.
ഊരാളം തീമ്പരാന്തനാണ്. പക്ഷെ എന്തിനു പക്ഷെ നമുക്കെന്ത് വേണം?
അയ്യ അയ്യ, അത് കണക്കല്ല.
നമുക്ക് നമ്മുടെ സാധനമല്ലേ വേണ്ടത്.
അതെ അതെ,
എന്താ ചോദിച്ചു മനസ്സിലാക്കാം. അപ്പൊ ഞങ്ങളുടെ ആവലാതി എന്താണ്? ഞങ്ങളുടെ വിഷമം എന്താണ്? ഞങ്ങളുടെ സാധനം കിട്ടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം തമ്പുരാട്ടി?
അത് പറയാണ് ഞാൻ. എന്റെ മകന്റെ ഒരു അരിപ്പൊടി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടല്ലോ മക്കളെ.
അത് കുറച്ച് ഞങ്ങളുടെ അരിപ്പൊടി പോയിട്ടുണ്ട്, കുറച്ച് ഉഴുന്ന് പോയിട്ടുണ്ട്, കുറച്ച് നാളികേരം പോയിട്ട്. ഞങ്ങളത് വരച്ചനുള്ള വീട്ടിലേക്ക് പൊടിയും കൊണ്ട് വീണ്. അരിപ്പൊടിയല്ല പോയത്, ഞങ്ങളുടെ ഒരു ഉരുപ്പടി തന്നെയാണ്.
അത് പറയാണ് ഞാൻ.
പറയണെങ്കിൽ
അതൊരു നാൽക്കാലിയായിട്ടാണല്ലോ മക്കളെ കാണുന്നത്.
സത്യമേ സത്യമേ സത്യമേ.
സത്യം സത്യമേ സത്യം.
ഇത് സത്യമേ അല്ല, ഇത് തമ്പുരാട്ടിയാണിത്.
ഈ നാൽക്കാലി നാൽക്കാലി എന്ന് പറഞ്ഞില്ലേ, അതിന് പല ഉരുവുകളും കഴിവുകളുണ്ട്.
തമ്പുരാട്ടിയാണ്.
ഞങ്ങളുടെ മുതൽ എന്താ തമ്പുരാട്ടി?
അത് പറയാണ് ഞാൻ. അതൊരു കറവമാടായിട്ടാണല്ലോ മക്കളെ കാണുന്നത്.
എന്താണ്ട് അമ്പിളി ലോകം നിറഞ്ഞ പരാശക്തി
ആ
ഔ അമ്മേ, കണ്ട പോലെയും കേട്ട പോലെയും അറിയണല്ലോ.
തമ്പുരാട്ടി രണ്ട് കണ്ണുകൊണ്ട് കണ്ട പോലെയും രണ്ട് ചെവി കൊണ്ട് കേട്ട പോലെയും അറിഞ്ഞ പോലെയും പറയണല്ലോ തായേ.
നിങ്ങൾ രണ്ടാൾ പറയുന്ന ഞാൻ കേട്ടിട്ട് അല്ലാണ്ട് ഞാനെങ്ങനെ അറിയുന്നത്?
നമ്മൾ പറയുന്നത് കേട്ടോ, നമ്മൾ അത്ര ദൂരെ പോയി മനുഷ്യനല്ലേ പറഞ്ഞത്, ആരും കേട്ടിട്ടില്ലല്ലോ.
അതെ, ആരും കേട്ടില്ല. അയ്യോ, ഞാനും വലിയ പറഞ്ഞു.
പോട്ടെ, അതാരും കൊണ്ടുപോയി തമ്പുരാട്ടി?
അത് കള്ളൻ തന്നെയാണ് കൊണ്ടുപോയത്.
അവിടെ അവരിത്ര നേരം എന്തോ മറുപടി ലെവലല്ലാത്ത മറുപടിയാ പറഞ്ഞത്.
അതെ
നമുക്ക് ദേഷ്യം വന്നില്ല. കാരണം എന്താ അറിയോ?
ആ അതെ,
ആൾക്ക് തെറ്റുകൾ പറ്റും, കയ്യിലുള്ള ആയുധം സത്യം നേരുള്ള ആള്.
പിന്നെന്താ?
തമ്പുരാട്ടി പരാശക്തി പിടിക്കുന്നതാണ് പള്ളിവാള്.
അതെ,
അതിനൊരു ഭിന്നം വരാൻ പാടില്ല മനസ്സിനും വാക്കിനും.
പാടില്ല പാടില്ല,
അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇത്രത്തോളം അവർ മോശമായിട്ട് പറയുമ്പോൾ നമ്മളെ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല,
മാനമുള്ളവൻ അന്യന്റെ മുതൽ ആശ്രയിക്കില്ല.
ഇല്ല,
മാനം കെട്ടവനാണ് കള്ളൻ. കട്ടവൻ കള്ളനാണെന്ന് നിങ്ങൾ പറയാണ്ട് ഞങ്ങൾക്കറിയും.
അറിയും.
ഞങ്ങൾക്കൊന്നേ അറിയണ്ടൂ, അത് കൈമാറിയിട്ടുണ്ടോ എന്നറിയണം.
അതെ,
കൈമാറിയില്ല, ഒരു കൈ തന്നെ പിടിച്ചിട്ട് പോയി.
പിന്നെ ഒരു മാടിന്റെ കയറി പിടിക്കാൻ എലവഞ്ചേരി പഞ്ചായത്തിലുള്ളവരൊക്കെ വേണം. അത് എവിടെ കൊണ്ടുപോയി തമ്പുരാട്ടി?
അത് പറയുകയാണെങ്കിൽ ഇവിടെ നേരെ പടിഞ്ഞാറ് വടക്കെട്ടിക്ക് പോയി.
എന്താ നേരെ പടിഞ്ഞാറ് വടക്ക് എന്ന് പറയുമ്പോ അച്ചോതിർത്തി സുമാർ അത്ര ദൂരം വരെ പോയിട്ടുണ്ടാവും.
അത് കൊഴലുമെന്നും ചന്തി എത്തിയല്ല മക്കളെ.
അമ്പിളി പകലന്തിയോളം ബൈക്കോ സ്കൂട്ടറോ എടുക്കാം, ഒറ്റയ്ക്ക് ഇരിക്കുന്നത് ആള് താമസമുള്ളതിനെ കണ്ടുപിടിക്കുക, രാത്രി പോയി അന്യന്റെ മുതലിനെ മോഷ്ടിക്കുക.
ഓ അതെ അതെ
സത്യക്കേട് ചെയ്തവൻ ഇന്നല്ലെങ്കിൽ നാളെ അതിന്റെ ശിക്ഷ അനുഭവിച്ചേ തീരൂ.
അനുഭവിക്കും.
അർഹതയല്ലാത്ത മുതൽ ആരും നിൽക്കില്ല.
വെക്കില്ല.
സത്യക്കേട് ചെയ്തവൻ അവൻ അവസാനത്തിന്റെ ഇടയിൽ കാര്യം മനസ്സിലാകും.
മനസ്സിലാവും.
കൊള്ളമെന്ന ചന്താന്ന് പറഞ്ഞില്ലേ, കേരളം, തമിഴ്നാട്, ആന്ധ്ര, ഒറീസ എല്ലാ കന്നും കാളയും വന്ന് സമുദ്രം പോലെ നിറയുന്ന സ്ഥലമാണ് കൊള്ളമെന്ന് ചന്ത.
അതെ സ്ഥലമാണ് സ്ഥലമാണ്.
വരുന്ന ശനിയാഴ്ച
ആ
10 മണിക്ക് ശേഷം അവിടെ വന്ന് നോക്കിയാൽ എല്ലാ കന്നും കാളിയും നിറഞ്ഞിരിക്കും. അതിന്റെ കടയിൽ കൂടി കടന്ന് ഞങ്ങളുടെ കളവുമാട്ടിനെ പിടിച്ച് ഞങ്ങളെ ഏൽപ്പിക്കണം.
അവിടെയുള്ള കന്നുകളൊക്കെ കൂടി അമ്മനെ ചവിട്ടിക്കൊന്നോട്ടല്ലേ? ചിലത് കുത്തിട്ടുണ്ടാകും, ചിലത് തോണ്ടിട്ടുണ്ടാകും, ചിലത് പഠിച്ചിട്ടുണ്ടാകും.
അപ്പൊ ഞങ്ങളുടെ മുതൽ കിട്ടാൻ ഞങ്ങൾ എന്ത് ചെയ്യും?
ആ ചെരുപ്പടി എന്റെ മകന് തിരിച്ചു കിട്ടിയ
നിങ്ങൾ കുറച്ചു നേരം കൂടി നിന്നാൽ നിങ്ങളുടെ ഊരാൻ നിങ്ങൾക്ക് ചെരുപ്പടിക്കും.
ആ അത് ആ
ഞാൻ അപ്പോഴേ തുടങ്ങി കണക്കൂട്ടിയിരിക്കുകയാണ്. ഞാൻ പോയ ഉരുപ്പടി ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ,
ആ സ്വാമിയാണ്.
അമ്മയ്ക്ക് എന്ത് വഴിപാട് ചെയ്യും?
ഓഹോ, ഞങ്ങളുടെ പോയ മുതൽ കിട്ടുകയോ കിട്ടില്ലെന്നുള്ള ഉറപ്പ് ഇത്ര നേരം ഞങ്ങൾക്ക് വന്നിട്ടില്ല. അപ്പോഴേക്ക് വഴിപാടാ കാര്യം.
പിന്നെ വഴിപാട് വേണ്ടേ?
നിങ്ങൾ വെളിച്ചപ്പാടല്ല പോകുന്നതോടെ ഞങ്ങൾ കേരളം മുഴുവൻ സഞ്ചരിക്കുന്നവരാണ്. ഒരുവിധങ്ങളുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
മനസ്സിലാക്കും.
ഏൽപ്പിച്ച പണി ആദ്യം ചെയ്യും. അന്തസ്സും അഭിമാനമുള്ളവരെന്താ ചെയ്യേണ്ട അറിയോ? ഏൽപ്പിച്ച പണി ആദ്യം ചെയ്യുക, എന്നിട്ട് 10 രൂപ കൂടുതൽ വാങ്ങിക്കും.
അതെ
പണി ചെയ്യാത്ത മുൻപ് കൂലി ഉറപ്പിക്കുക.
നിങ്ങൾ കളിക്ക് അഡ്വാൻസ് വാങ്ങിക്കാം.
പണി ചെയ്യാത്ത മുമ്പ് കൂലി ഉറപ്പിക്കുക.
വാങ്ങിച്ചാ
നിങ്ങൾ കളിക്ക് അഡ്വാൻസ് വാങ്ങിക്കാം.
വാങ്ങിച്ചാ
2 മാസത്തിന് മുൻപ് വന്ന് ഇന്ന് ചെയ്യുന്ന പണിന്റെ കൂലി അന്നുറച്ചിട്ട് ഞങ്ങൾ ഇന്നിവിടെ പണിക്ക്
അമ്മയ്ക്ക്
അപ്പൊ തന്നെ എന്നെ കണ്ടത്.
വന്നിരിക്കുന്നു.
വഴിപാട് ആദ്യം ചെയ്യും, എന്നിട്ട് നിങ്ങളുടെ കാര്യം എടുക്കാം.
ആവോ ആള് അതെ അതെ കൽപ്പന കൽപ്പന ഇല്ല അതെ.
എന്താണ്ട് അമ്പിളി, ഇവര് നമ്മളെ പോലെ തന്നെ അഡ്വാൻസ് വാങ്ങിയിട്ടാണ് കൽപ്പന. എന്താ കാലങ്ങളുടെ ഒരു പോക്ക്, ഒക്കെ ഓൺലൈനാണ് ഇപ്പൊ കൽപ്പന. പോട്ടെ, എന്തായാലും നമ്മുടെ സാധനം കിട്ടില്ലേ?
പക്ഷെ എങ്ങനെയായാലും അമ്മ സാധനം കിട്ടുവോ?
ഞാൻ
ഏ എന്റെ മകന്റെ സാധനം അമ്മനോട് തരണ്ട.
സാധനം കിട്ടുവോ? ആ വേണം.
എന്റെ മകൻ സാധനം വേണം. 10 മണിയാകുമ്പോ കൊല്ലം കൊണ്ട് ബീവറേജ് വാങ്ങ്. എന്റെ മകന്റെ സാധനം ഞാൻ റെഡിയാക്കി തരാം. പിന്നെ അമ്മന്റെ അവിടെ പോയി അമ്മയെ ഒരു തുള്ളി കിട്ടാണ്ടിരിക്കണോ അവിടെ?
പോട്ടെ, ഞങ്ങളുടെ മുതൽ കിട്ടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം?
അത് കിട്ടണമെങ്കിൽ കുറച്ച് കാശ് ചെലവുണ്ടല്ലോ മക്കളെ.
അത് സാരമില്ല.
കാശും പണം എത്ര പണിയും ചെലവാക്കാം, എന്ത് വേണ്ടി വരും?
ഒരു 6000 ഉറുപ്പ്യ ചെലവുണ്ട്.
6000 കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണം?
മതിയാകോ?
6000 ഉറുപ്പ്യം കൊണ്ട് നേരെ കോഴിമന്ന് ചന്തയിൽ വരിക.
എന്നിട്ടോ അമ്മയുണ്ടാക്കണം.
അവിടെ അമ്മയുണ്ടാകും. പണം കൊടുക്കുക, നല്ല മാട് നോക്ക് വാങ്ങുക, കൊണ്ടുവരിക.
ഓഹോ, ഞങ്ങളുടെ കയ്യിലുള്ള പണവും കൊടുത്ത് ചന്തയിൽ പോയി മാട് വാങ്ങണം. നിങ്ങളുടെ ചോട്ടി വരണം.
പിന്നെ ഞാനേ പണിയും പറഞ്ഞിട്ടാണ് നിൽക്കണ.
ഞങ്ങളുടെ കയ്യിലുള്ള പണവും കൊടുത്ത് മാട് വാങ്ങണം, നിങ്ങളുടെ കയ്യിലോട്ട് വരണം.
എന്താണ് നമ്മടെ പേരെയോ?
കടം വന്ന് കാട് കയറിയിട്ടിരിക്കുന്നു.
അപ്പൊ ഞങ്ങളുടെ മുതൽ കിട്ടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം?
നേരെ പറ്റിട്ടം കൊടുക്കി.
അയ്യേ,
അയ്യാ അമ്മ ശരിയല്ല.
അമ്മ പോരാ,
എന്താണ്ടാ അമ്പിളി, ഇത് നമ്മുടെ ശ്വാസവും പോയി സമയം പോയി എന്നല്ലാണ്ട് യാതൊരു
രണ്ടെണ്ണം കൂടി പോണം.
അയ്യാ കാര്യമില്ല കാര്യമില്ല കാര്യമില്ല.
പരിഹാരവുമില്ല. ഇതല്ലെങ്കിൽ ഇതിന് വെച്ച ഉഗ്രമൂർത്തി വേറെ കിടക്കുന്നു.
പോരേണ്ട പോരേണ്ട.
പല്ലശ്ശേരി മീൻ പടത്തിയില്ലേ?
ആ
എന്തിനാ പലതരം പോണ്? ഇവിടെ കൊല്ലം മുക്കി വന്ന് അവിടെ വലുത് വലുത് വളർത്തുന്നു. പിന്നെ പലതരക്കൊക്കെ മീൻ.
എന്ത്
മീൻ വളർത്തുക.
മീൻ പടത്തി പറയുമ്പോ മീൻ പടത്തിലെ കാര്യം പറയും. അതല്ലെങ്കിൽ മേലാർകോട് താഴേക്കോടി.
ഐ മേലെ കൊണ്ടു പോണ്ട കാര്യമില്ല. ഞങ്ങളുടെ അവിടെ 10 മണിയാകുമ്പോ കൊടുവാരി ബീവറേജ് വന്നാ അവിടെ മുകളിൽ കൊണ്ട് ചോട്ടിൽ കുറെ ആൾക്കാർ ഇടുപ്പി വെച്ചിട്ടേ ഓടുന്നു പിള്ളേർ ഏതി കൂടെ
മോനെ എന്താ ചെയ്യേണ്ടത്? ഞാൻ ചാക്കി കെട്ടി കണ്ടാ കുളത്തിൽ കൊണ്ടുവരിക.
കൊറേ ആൾക്കാർ നരിപ്പറ്റിയിലാണ് കറക്കം.
പോലെ നമ്മുടെ കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവരുടെ കാര്യത്തിൽ വേറൊരു സത്യമുണ്ട്.
ആ.
കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് മക്കളും കുട്ടികളും ഇല്ലാതെ വിഷമപ്പെട്ട് ബേജാറായി ഇരിക്കുന്നവര് ഇവരവിടെ പോയി വഴിപാട് നടത്തി ക്ഷേത്രത്തിൽ പ്രാർത്ഥന കഴിഞ്ഞാൽ അടുത്ത വർഷം ആകുമ്പോഴേക്കും മക്കളും കുട്ടികളും ഉണ്ടാവും.
അതെ. ഓ. ആ. ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
എന്തായാലും പൊങ്കൽ പ്രമാണിച്ച് പെങ്ങളും അളിയനും വന്നിട്ടുണ്ട്.
അതുണ്ട്.
അവരെയൊന്ന് വിളിച്ച് കൽപ്പന ചോദിക്കാൻ പറയും.
വിളിക്കാം അല്ലേ? ശരി ശരി അയ്യാ.